ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മൾ പരിശുദ്ധാത്മാവിനോടും അഭിഷേകത്തോടും ഒക്കെയുള്ള ബന്ധത്തിൽ ചിന്തിച്ചു. വിശ്വാസവീരന്മാരെ ദൈവം നടത്തിയ വിധങ്ങൾ. ഇന്നും എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 32, 33 വാക്യങ്ങളിൽ അതിൽ പല കാര്യങ്ങൾ പറയുന്നതിലൊരു കാര്യമാണ്, ഇനി എന്തു പറയേണ്ടു? ശമൂവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ നീതി നടത്തി. അത് ഇവിടെ ആ വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ അവർ നീതി നടത്തിയതായ വിധങ്ങൾ, അവരിൽ ദൈവം പകർന്നിരുന്ന ആ അഭിഷേകത്തിൻ്റെ ഫലമായിട്ട് അവർ വളരെ ആ അനീതിയുടെ നടുവിൽ നീതിക്ക് വേണ്ടി അവർ പലരും എഴുന്നേറ്റ് നിൽക്കുവാൻ ഇടയായി തീർന്നു. അതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരു പാപി നീതിമാനായിത്തീരുന്നത് ദൈവം അവനിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ആ പ്രതിഫലനമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അനീതി നിറഞ്ഞതായ ഒരു ലോകത്താണ് നാം അധിവസിക്കുന്നത്. ദൈവവചനം അനുസരിക്കുന്നതും അനുഷ്ഠിക്കുന്നതും യഥാർത്ഥ നീതി നടത്തലാണ്. നമ്മെ ദൈവം ആക്കിയിരിക്കുന്ന വീട്ടിലും ജോലിസ്ഥലത്തും പഠനസ്ഥലത്തും സഭയിലും സമൂഹത്തിലും നീതി നടത്തുവാനാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. നീതി നടത്തുന്നതിനാൽ ശിരച്ഛേദനം വരെ സംഭവിച്ചു എന്ന് വരാം. സ്തേഫാനോസ്, യോഹന്നാൻ സ്നാപകൻ, അവരെല്ലാം അതിന് ചില ഉദാഹരണങ്ങൾ മാത്രമാണല്ലോ. പലരും നീതി നടത്താത്തത് മനുഷ്യരെ ഭയന്നാണ്. ചിലർ നീതി നടത്താത്തത് മനുഷ്യരുടെ പ്രസാദം ഇച്ഛിക്കുന്നതിനാലുമാണ്. എന്നാൽ അഭിഷേകം അത് ഭയത്തെ പൂർണ്ണമായിട്ട് അകറ്റുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ രാജാക്കന്മാരെ ദൈവം നീതി നടത്തുവാനാണ് രാജസ്ഥാനത്ത് ആക്കി വച്ചിരിക്കുന്നത്. അത് ഏത് കാലത്തായിരുന്നാലും ഏത് ഭരണകർത്താക്കളെ ആയിരുന്നാലും അത് ആത്മീക നേതൃത്വത്തെ ആയിരുന്നാലും എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ ന്യായപ്രമാണപ്രകാരം ദേശത്ത് നീതി നടത്തുവാൻ നിയമിക്കപ്പെട്ടിരിക്കുന്ന ദൈവ ശുശ്രൂഷകന്മാരാണ് അവർ. രാജാക്കന്മാരുടെ കാലത്ത് പോലും അതാണ് നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ആവർത്തന പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 9, 10 തുടങ്ങിയ വാക്യങ്ങളിൽ ലേവ്യരായ പുരോഹിതന്മാരുടെ അടുക്കലും അന്നുള്ള ന്യായാധിപൻ്റെ അടുക്കലും ചെന്ന് ചോദിക്കണം, അവർ നിനക്ക് വിധി പറഞ്ഞു തരും. യഹോവ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് നിന്ന് അവർ പറഞ്ഞു തരുന്ന വിധി പോലെ നീ ചെയ്യണം എന്നാണ് രാജാക്കന്മാരോട് പോലുമുള്ള ദൈവത്തിൻ്റെ കൽപ്പന അതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവവചനപ്രകാരം ദേശത്ത് നീതി അവർ നടത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നാം അതിനെക്കുറിച്ച് ഇപ്രകാരം പുതിയ നിയമത്തിൽ വായിക്കുന്നു, നിന്റെ നന്മയ്ക്കായിട്ടല്ലോ അവൻ ദൈവശുശ്രൂഷകനായിരിക്കുന്നത്. നീ തിന്മ ചെയ്താലോ ഭയപ്പെടുക, വെറുതെയല്ല അവൻ വാൾ വഹിക്കുന്നത്. അവൻ ദോഷം പ്രവർത്തിക്കുന്നവൻ്റെ ശിക്ഷയ്ക്കായി പ്രതികാരിയായ ദൈവശുശ്രൂഷക്കാരൻ തന്നെ. റോമാലേഖനം 13:4 നമുക്കത് കാണുവാൻ സാധിക്കും. എന്നാൽ പ്രമാണം അറിയുന്നവനും പ്രമാണം കൈവശമുള്ളവനും പ്രമാണം ലഭിച്ചവനുമായ ശൗൽ നീതി നടത്താതിരുന്ന ചരിത്രങ്ങൾ 1 ശമൂവേലിൻ്റെ പുസ്തകം 13 മുതലുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവയിൽ ചിലത് നാം ചിന്തിക്കുമ്പോൾ അവൻ യാഗം നടത്തിയതാണ് അവനിൽ വന്നതായ ഒരു വലിയ തെറ്റ്. ശമൂവേൽ ഗിൽഗാലിൽ യാഗം നടത്തുവാനായിട്ട് ചെല്ലുന്നതിന് താമസിച്ചപ്പോൾ ഹോമയാഗവും സമാധാനയാഗവും ശൗൽ തന്നെ നടത്തി അനീതി പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. താൻ ചെയ്യുന്നതിനെ സ്ഥാപിക്കുവാൻ അനീതി പ്രവർത്തിക്കുന്നവന് പല ന്യായങ്ങൾ പറയുവാനായിട്ട് ഉണ്ടായിരിക്കും. എന്നാൽ അനീതി പ്രവർത്തിക്കുന്നവൻ്റെ ന്യായങ്ങളൊന്നും തന്നെ നീതിമാനായ ദൈവത്തിൻ്റെ മുൻപാകെ വിലപ്പോകയില്ല എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതെ, അഭിഷേകമുള്ള ശമൂവേലായിരുന്നു അവിടെ ന്യായം നടത്തേണ്ടത്, അല്ലാതെ യാഗം നടത്തേണ്ടത്, അല്ലാതെ അഭിഷേകം നഷ്ടപ്പെട്ട ശൗൽ ആയിരുന്നില്ല. രാജാക്കന്മാരുടെ കാലത്ത് പോലും പുരോഹിതന്മാരോട് ചോദിച്ച് അവർ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു എങ്കിൽ പുതിയ നിയമ ആരാധനയിലും പുതിയ നിയമ സഭയുടെയും ഉത്തരവാദിത്തങ്ങൾ എത്ര വലുതാണ് എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. യഥാർത്ഥമായിട്ട് അതേ പുതിയ നിയമ സഭയിലും ആ ലീഡേഴ്സ് അല്ലെങ്കിൽ ആ ദൈവത്താൽ ആക്കി വെക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെയും അവർ ദൈവിക അഭിഷേകത്തോടുകൂടെ ഭരണം നടത്തേണ്ടവരാണ് എന്നുള്ളതാകുന്ന കാര്യവും നാം മറന്നു പോകരുത്. ലോകപ്രകാരമുള്ള രാജാക്കന്മാർക്ക് പോലും അവരുടെ ഭരണകാലത്ത് ഇതായിരുന്നു പ്രമാണമെങ്കിൽ രണ്ടോട്ടിൻ്റെ ബലത്തിൽ കയറി വന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഭരണം നടത്തുവാനല്ല പുതിയ നിയമസഭയുടെ അധികാരികളെ ദൈവം ആക്കി വച്ചിരിക്കുന്നത് എന്നുള്ളതാകുന്ന ആ വലിയ മർമ്മവും ഇത്തരുണത്തിൽ നാം വിസ്മരിക്കരുത്. രണ്ടോട്ടിൻ്റെ വില കൊണ്ട് അല്ലെങ്കിൽ ചില പാനൽ രാഷ്ട്രീയം ഉണ്ടാക്കി മറ്റുമൊക്കെ അധികാര കസേരയിൽ കയറി അധികാരങ്ങൾ കൈയാളിക്കൊണ്ട് അതേ മിഷൻ സ്റ്റേഷനിൽ തൊട്ട് അധ്വാനിച്ച് രക്തം വിയർപ്പ് രക്തമാക്കി ഒക്കെ, രക്തം വിയർപ്പാക്കി ഒക്കെ അധ്വാനിക്കുന്ന അനേകരുടെ കണ്ണുനീര് വാങ്ങിയെടുത്തുകൊണ്ട് അവരെ പല നിലകളിൽ ആക്കിയെടുത്തുകൊണ്ട് ഒക്കെ ഭരണം നടത്തുന്ന പല ആത്മീക നേതാക്കന്മാരെ, രാജാക്കന്മാരെ, രാജപദവിയിലിരിക്കുന്നവരെ നമുക്കിക്കാലത്ത് കാണുവാനായിട്ട് കഴിയും. ഞാൻ പറഞ്ഞല്ലോ, രാജാക്കന്മാരുടെ കാലത്ത് പോലും പ്രമാണം അതായിരുന്നുവെങ്കിൽ ഈ രണ്ടോട്ടിൻ്റെ ബലത്തിൽ കയറി വരുന്നവർക്ക് ആത്മീകമായ ദൈവ മക്കളെ ഭരിക്കുവാൻ അവർക്ക് അവകാശമില്ല. അവർ വേണമെങ്കിൽ ഓഫീസിലിരുന്ന് എന്തെങ്കിലും ഓഫീസ് ഭരണം നടത്തട്ടെ, ദൈവത്താലുള്ള അഭിഷിക്തന്മാർ അഭിഷിക്ത ശുശ്രൂഷ ചെയ്യട്ടെ. അതായിരിക്കണം പുതിയ നിയമസഭയുടെ പ്രമാണം. അല്ലാതെയുള്ള അനീതികൾക്ക് നേരെ ഈ നാളുകളിൽ ദൈവജനം വചനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ അനീതിയെ അനീതിയെന്ന്, രാജാവ് നഗ്നനെങ്കിൽ നഗ്നനെന്ന് തുറന്നു പറയേണ്ടതായ ഒരാത്മീക സംഘട്ടന കാലത്തിലാണ് സഭ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാകുന്ന കാര്യവും നാം ഓർക്കുകയും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും നീതിക്ക് വേണ്ടി ദൈവജനം ഉണരുകയും ചെയ്യേണ്ട കാലഘട്ടമാണിത്. പാനൽ രാഷ്ട്രീയമോ വോട്ട് രാഷ്ട്രീയവും അല്ല ദൈവസഭയെ ഭരിക്കേണ്ടത് എന്നുള്ളതായ കാര്യവും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതോടെ ഒരു നല്ല ദൈവീകമായ ആത്മീകമായ ഭരണം ദൈവസഭകളിൽ ആത്മീയ ഗോളങ്ങളിൽ നടക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ദൈവമക്കൾ ഉണർന്നേ മതിയാകത്തുള്ളൂ. അഭിഷിക്തരായ ദൈവദാസന്മാർ ഉണർന്നേ പറ്റത്തുള്ളൂ. അതിനായി നമുക്ക് ഉണരാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അങ്ങനെ ജീവിപ്പിക്കും, അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും. ഈ മരുയാത്രയിൽ തളർന്നിടാതെ അങ്ങനെ ജീവിപ്പിക്കും.